ധരണീഗർഭസംഭൂതം വിദ്യുൽകാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം ച മംഗളം പ്രണമാമ്യഹം. നവഗ്രഹത്തിൽ സാഹസികത, യുദ്ധോന്മുഖത, ധൈര്യം, സ്ഥൈര്യം, എന്തിനേയും നേരിടുവാനുള്ള ചങ്കൂറ്റം, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. സേനാനായകനാണ് ചൊവ്വ. മംഗളഹ എന്ന പേര് ചൊവ്വയ്ക്കുണ്ട്. മംഗളം കരോതീതി മംഗളഹ, നല്ല മംഗളങ്ങൾ ചെയ്യുന്ന ആൾ. ധൈര്യം, സ്ഥൈര്യം, ഇതൊക്കെയാണ് ചൊവ്വയുടെ കൈമുതൽ. ഇവിടെ ചൊവ്വ മേടം, വൃശ്ചികം തുടങ്ങിയ രണ്ട് രാശികളുടെയും ആധിപത്യമുള്ള ഗ്രഹമാണ്. അവിടെ മേടത്തിന് ചൊവ്വയ്ക്ക് മൂലക്ഷേത്രാധിപത്യമുണ്ട്. വൃശ്ചികം സ്വന്തം ക്ഷേത്രവുമാകുന്നു. ചൊവ്വയുടെ ഉച്ചക്ഷേത്രം മകരൻ രാശിയാകുന്നു. മകരം 27-ന് ചൊവ്വ അത്യുച്ചത്തിൽ നിൽക്കുന്നു. അപ്രകാരം ചൊവ്വയുടെ നീചക്ഷേത്രം കർക്കിടകൻ രാശിയാകുന്നു. കർക്കടകം 27 ചൊവ്വയുടെ അതിനീചക്ഷേത്രമാണ്. ചൊവ്വയെ കൊണ്ടാണ് നാം ഭൂമിയെപ്പറ്റി ചിന്തിക്കുന്നത്, സഹോദരങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്. ജ്യോതിശാസ്ത്രത്തിൽ ഈ രണ്ട് ഭാവങ്ങളുടെയും കാരകഗ്രഹമാകുന്നു ചൊവ്വ. ഭ്രാത സത്വം ച ഭൗമ ക്ഷിതിരപി, സഹോദരൻ സത്വം, തന്റെ സത്വാവസ്ഥ, എന്തിനേയും നേരിടുവാനുള്ള ചങ്കൂറ്റമായ അവസ്ഥ, സഹോദരൻ അവസ്ഥ, പിന്നീടോ എന്തിനേയും നേരിടുവാനുള്ള സ്ഥൈര്യം, ചങ്കൂറ്റം, ചോര കണ്ടാൽ വിറക്കാതിരിക്കുക, പിന്നീട് ഭൂമി, ഇതൊക്കെയാണ് ചൊവ്വയെപ്പറ്റി ചിന്തിക്കുന്നത്. ഇവിടെ ചൊവ്വ തന്റെ സുഹൃത്തായ ആദിത്യന്റെ ക്ഷേത്രത്തിൽ നിന്നും, ചിങ്ങൻ രാശിയിൽ നിന്നും ശത്രുക്ഷേത്രമായ ബുധക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. എപ്പോഴാണ് പോകുന്നത്? 1200 കർക്കിടക മാസം 12-ാം തീയതി, അതായത് 2025 ജൂലൈ മാസം 28-ാം തീയതി ചൊവ്വ ചിങ്ങൻ രാശിയിൽ നിന്നും കന്നിരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആ ചൊവ്വയുടെ ഫലങ്ങൾ സസൂക്ഷ്മം നമുക്ക് വിലയിരുത്തേണ്ടതുണ്ട്. ചൊവ്വയുടെ ആശ്രയഫലം ഇപ്രകാരമാകുന്നു. ബൗദ്ധേ സഹസ്തനേവാൻ വിസുഹൃത് കൃതജ്ഞ ഗാന്ധർവ യുദ്ധകുശല കൃപണ അഭയ അർത്ഥി. ഗാന്ധർവ യുദ്ധകുശല സംഗീതത്തിലും യുദ്ധത്തിലും താല്പര്യം കാണിക്കും. അതിനാൽ തൗര്യത്രികം, സംഗീതം, സംഗീതോപകരണങ്ങൾ, നൃത്തം, ഗീതം ഈ മേഖലകളിലും യുദ്ധത്തിലും, യുദ്ധമെന്നാൽ കളരി, കരാട്ടെ മുതലായ, ബോക്സിംഗ് മുതലായ, റെസ്ലിംഗ് മുതലായ മേഖലകളിലും കുശലഹ കൗശല്യം കാണിക്കും. ബുധക്ഷേത്രത്തിലെ ചൊവ്വയാകുമ്പോൾ ആ മേഖലയിൽ ഇവൻറ്റ് മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്താം. ആ മേഖലയിൽ ഉപദേശിക്കുക, അല്ലെങ്കിൽ അതിനെ ഏത് രീതിയിൽ കർമ്മപഥത്തിലേക്ക് നയിക്കുക തുടങ്ങിയ യോഗങ്ങളൊക്കെ ബുധക്ഷേത്രത്തിലെ ചൊവ്വ ചെയ്യും. ഉപദേശി എന്നൊരു ഫലം ചൊവ്വയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ചൊവ്വ ബലവാനായ ജാതകത്തിൽ നാം കാണാം, സ്കൂളുകളിൽ അല്ലെങ്കിൽ കോളേജുകളിൽ അവർ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാകുന്നത് കാണാം. അപ്രകാരം നന്നായി ഫിസിക്കൽ ട്രെയിനിങ് നടത്തുന്ന ജിംനാസ്റ്റിക് ഫിസിക്കൽ ട്രെയിനിങ് നടത്തുന്ന സ്ഥാപനങ്ങളൊക്കെ ചൊവ്വ നടത്തി വളരെ ശോഭിക്കും. സ്പോർട്സ് ഉപകരണങ്ങൾ സ്പോർട്സ് മേഖലയിൽ വളരെയധികം ശോഭിക്കും. ചൊവ്വയും ബുധനും കൂടി ഉള്ള കോമ്പിനേഷൻ ദ്വിഗ്രഹയോഗം അത് വളരെ നല്ലതായി കാണപ്പെടുന്നുണ്ട്. പ്രിയമുള്ള പ്രേക്ഷകർ, നിങ്ങൾ ശ്രദ്ധിക്കുക, ചൊവ്വ എത്ര ദിനങ്ങളാണ് ഇവിടെ കന്നിരാശിയിൽ നിൽക്കുന്നതെന്ന് നിങ്ങൾ അറിയണം. 48 ദിനങ്ങളാണ് ചൊവ്വ കന്നിരാശിയിൽ നിൽക്കുന്നത്. സാധാരണ ചൊവ്വ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ 30 മുതൽ 60 ദിവസം വരെ ഉണ്ടാകാറുണ്ട്. ഇവിടെ 48 ദിനങ്ങളാണ്. 48 ദിനങ്ങൾ ഓരോ രാശിക്കാർക്കും ഉണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളാണ് നാം ഇനി ചർച്ച ചെയ്യുന്നത്. ഇവിടെയും നിങ്ങളുടെ മന്ത്രവിഷയം നിങ്ങൾ ശ്രദ്ധിക്കണം. ചൊവ്വ പുരുഷരാശിയിലാണെങ്കിൽ സുബ്രഹ്മണ്യനാണ് ഭജിക്കേണ്ടത്. ഓം വജദ്ഭുവേ നമഃ നാം പലപ്പോഴും ചർച്ച ചെയ്തു. ഇവിടെ ചൊവ്വ നിൽക്കുന്നത് എവിടെയാണ്? സ്ത്രീ രാശിയിലാണ്, കന്നി മഹാലക്ഷ്മിയുടെ രാശിയിലാണ്. ഇവിടെ ചൊവ്വയെ ചിന്തിക്കേണ്ടത് യഥാർത്ഥത്തിൽ ചാമുണ്ട, ഭദ്രകാളി മുതലായ ദേവതകളെയാണ്. അതിനാൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ കടുംപായസം, രക്തപുഷ്പാഞ്ജലി വഴിപാട് ചെയ്യാം. ഇവിടെ ഭദ്രകാളിയുടെ മന്ത്രം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പഠിക്കണം. ഓം കാളികാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുല ധർമ്മം ച മാം ച പാലയ പാലയ. ഇതാണ് ഭദ്രകാളി മന്ത്രം. മൂലമന്ത്രം ഏതാണ്? അതും കൂടി എൻ്റെ പ്രേക്ഷകർ മനസ്സിലാക്കണം. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാള്യൈ നമഃ. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാള്യൈ നമഃ. ചിന്മുദ്രയിൽ ഈ മന്ത്രം നിങ്ങൾ ജപിക്കുക. 9 അല്ലെ 18 തവണ കൗണ്ട് ചെയ്യുക. എല്ലാ ശത്രുക്കളും നശിക്കും. അതിന് പുറമെ രക്തപുഷ്പഞ്ജലി കടുംപായസം ഞാൻ സൂചിപ്പിച്ചു. അപ്രകാരം തന്നെ നാളികേരം കൊണ്ട് ചൊവ്വാഴ്ചകളിൽ ശത്രു മുട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുന്നത് വളരെ ഗുണമാണ്. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു കുംഭം രാശി. ഇവിടെ കുംഭൻ രാശിക്കാർക്ക് ശ്രദ്ധിക്കണം വളരെയധികം. കുംഭൻ രാശിക്കാർക്ക് ചൊവ്വ നിൽക്കുന്നത് അഷ്ടമഭാവത്തിലാണ്. ജ്യോതിശാസ്ത്രത്തിൽ ഏറ്റവും ദുർബലമായ ഭാവമാകുന്നു എട്ടാം ഭാവം. അത് നാശങ്ങളെ സൂചിപ്പിക്കുന്നു, ആപത്തുകളെ സൂചിപ്പിക്കുന്നു, തൻ്റെ ഭൃത്യജനങ്ങളെ സൂചിപ്പിക്കുന്നു. ആ ചൊവ്വ ഈ ഭാവങ്ങൾക്കൊക്കെ തന്നെ നാശമുണ്ടാകും. പ്രത്യേകിച്ച് കുംഭൻ രാശിക്കാർക്ക് രണ്ട് പ്രധാനപ്പെട്ട ഭാവങ്ങളുടെ ആധിപത്യമാണുള്ളത്. ഒന്നവരുടെ തൊഴിലാകുന്നു, കർമാധിപനാണ്. കുംഭൻ രാശിയുടെ 10-ാം ഭാവം എന്താണ്? വൃശ്ചികൻ രാശിയാണ്, അവരുടെ തൊഴിലാണ്. ആ തൊഴിലിനെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാണ് ദുർബലമായി എട്ടാം ഭാവത്തിൽ നിൽക്കുന്നത്. അതിനാൽ ഇവിടെ എന്ത് സംഭവിക്കും? കർമ്മതടസ്സം വരും. 10-ാം ഭാവാധിപനായ ഗ്രഹം വളരെ ദുർബലമായി എട്ടിൽ നിൽക്കുന്നു. കർമ്മം നഷ്ടപ്പെടുക, കർമ്മമേഖലയിൽ പ്രതിസന്ധികളുണ്ടാകുക, പേരുദോഷങ്ങളുണ്ടാകുക, തൻ്റെ കർമ്മം അങ്ങേയറ്റം ബുദ്ധിമുട്ടുകളെ നയിക്കുന്ന ഒരു സമയമാണ്. ശ്രദ്ധിക്കണം. ജോലി നഷ്ടപ്പെടാൻ വളരെയധികം സാധ്യതയാണ്. തൻ്റെ ജോലി പോയി പോകാതെ നോക്കണം കുംഭൻ രാശിക്കാർ. ആർജിതാനാം രക്ഷണേ, തൻ്റെ കൈവശമുള്ള ജോലിയെ എന്തു ചെയ്യണം? 28 ദിവസക്കാലം വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് നീക്കണം, അല്ലെങ്കിൽ അപകടം വരും. No doubt in it. തനിക്ക് കർമ്മ തടസ്സം വന്ന് തനിക്ക് ധനനഷ്ടം വരിക, കർമ്മമേഖലയിൽ അശാന്തത വന്ന് കർമ്മം മതിയാക്കുക, അല്ലെങ്കിൽ തന്നെ ജോലിയിൽ നിന്നും ടെർമിനേറ്റ് ചെയ്യുന്ന അവസ്ഥ വരും. നിർബന്ധമായും 28 ദിവസക്കാലം ഭദ്രകാളി ക്ഷേത്രത്തിൽ കർമ്മമുട്ടി ചെയ്യണം. നിങ്ങൾ വിദേശത്താണെങ്കിൽ നിങ്ങളുടെ ഫാമിലിയോട് പറയണം, ഭാര്യയോടൊക്കെ പറയണം, കർമ്മമുട്ട് ചെയ്ത് കർമ്മദോഷം തീർക്കണം. അപ്രകാരം തന്നെ നന്നായി മന്ത്രങ്ങൾ ചെല്ലണം. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാള്യൈ നമഃ എന്ന മന്ത്രം ജപിച്ചുകൊണ്ട് ഈ ദോഷങ്ങളെ നിങ്ങൾ പ്രതിരോധിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരും. ശാരീരികമായി വയറിന് പറ്റാത്ത ഭക്ഷണം കഴിക്കരുത്. ഫുഡ് പോയ്സൺ വരും, പൈൽസിൻ്റെ ബുദ്ധിമുട്ട് വരും, നേത്രരോഗികൾക്ക് കണ്ടു കാണിക്കേണ്ടുന്ന അവസ്ഥ വരും. സന്താന വിഷയത്തിലേക്കും പ്രയാസങ്ങളില്ലാതെ നോക്കണം. കാരണം അഷ്ടമത്തിൽ ചൊവ്വ വന്നാലും സൂര്യൻ വന്നാലും സ്വൽപാത്മജോ നിധിനകേ വികലേക്ഷണ, സന്താന വിഷയങ്ങൾക്ക് ബുദ്ധിമുട്ട് വരും. മക്കൾ തന്നെ ഒരുപക്ഷെ പഠനപരമായ വിഷയത്തിൽ ദൂരത്ത് മാറിപ്പോയാൽ അത്ര നല്ലത്. നേത്രങ്ങൾക്ക് വൈകല്യങ്ങൾ വരും. അതിനാൽ കണ്ണുകളൊക്കെ കാണിക്കുക. മറ്റു പ്രധാനപ്പെട്ട വിഷയം, ഇവിടെ ചൊവ്വ മൂന്നാം ഭാവാധിപനാകുന്നു. നല്ല സഹായികളെ കിട്ടാതെ ബുദ്ധിമുട്ടും കർമ്മസ്ഥാനത്ത്. അതുവരെ തന്നോട് വളരെയധികം സപ്പോർട്ട് ചെയ്ത തൊഴിലാളികൾ തന്നിൽ നിന്ന് മാറി നിൽക്കുക, തനിക്ക് വിഭിന്നമായി പെരുമാറുക. സഹോദരങ്ങളും ശത്രുസ്ഥാനത്ത് വരും. താൻ അനാവശ്യമായ ധൈര്യം പ്രകടിപ്പിക്കാൻ പാടില്ല. ധൈര്യം പ്രകടിപ്പിച്ച് ആ ധൈര്യം പ്രകടിപ്പിക്കുമ്പോൾ അത് പരാക്രമത്തിലൂടെ തനിക്ക് ബുദ്ധിമുട്ടായി വരും. അപവാദോ മഠാപത്തിബി പാപയെ അഷ്ടമസ്ഥിതി എട്ടാം ഭാവത്തിൽ പാപഗ്രഹം വന്നാൽ അനാഥാലയം, മന്ദിരം, ക്ഷേത്രം മുതലായവയ്ക്ക് എന്തുണ്ടാകുന്നു? നാശമുണ്ടാകുന്നു. അപവാദങ്ങൾ തൻ്റെ കൂടെ പിറപ്പായി വരും. അതിനാൽ ഈ മേൽപ്പറഞ്ഞ സ്ഥാപനങ്ങളുടെ അധികാരികൾ വളരെ ശ്രദ്ധിക്കണം. അവർക്കെതിരെ പെരുദോഷങ്ങൾ വരിക, അല്ലെങ്കിൽ പ്രത്യേകിച്ച് EDയുടെ അന്വേഷണം മുതലായ കാര്യങ്ങൾ വരിക. അങ്ങനെ അപ്രകാരം തനിക്ക് മനസ്സിന് അസ്വസ്ഥത ധാരാളം ഉണ്ടാകും. വയറിന് പറ്റുന്ന ഭക്ഷണം മാത്രം കഴിക്കുക. പൈൽസിൻ്റെ ബുദ്ധിമുട്ടായിട്ട് അങ്ങേയറ്റം വരും. എല്ലാ പ്രിയപ്പെട്ട കുംഭൻ രാശിക്കാർക്കും ഈ 28 ദിവസക്കാലം വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കാര്യങ്ങൾ നീക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഭൂമിപരമായ വിവാദങ്ങളുണ്ടാകും. അതിനാൽ ഭൂമി വിൽക്കാനോ ഭൂമിപരമായ രജിസ്ട്രേഷനോ തരംതിരിക്കാനോ ഒക്കെ 28 ദിവസം കഴിഞ്ഞാണ് ഏറ്റവും അനുകൂലമാണെന്ന് കൂടി ഓർമ്മിപ്പിക്കട്ടെ.